പള്ളിക്കൽ, തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തുകളുടെ അതിരു പങ്കിടുന്ന ദേവതിയാൽ അങ്ങാടിയെ സൗന്ദര്യവൽക്കരിക്കാൻ ക്ലീൻ ഗ്രീൻ ദേവതിയാൽ എന്ന പദ്ധതിയുമായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ പറമ്പൻ നീലകണ്ഠൻ. വാർഡ് 18-നെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനും ദേവതിയാൽ അങ്ങാടിയെ സൗന്ദര്യവൽക്കരിക്കാനും നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെ ക്ലീൻ ഗ്രീൻ ദേവതിയാൽ എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങുന്നത്. അങ്ങാടി പൂർണ്ണമായും ക്ലീൻ ചെയ്തും പൂച്ചെടികൾ ഉൾപ്പെടെയുള്ള പച്ചപ്പ് വെച്ചുപിടിപ്പിച്ചും സുൽത്താൻ ബത്തേരിയെ പോലെ സൗന്ദര്യവൽക്കരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സന്നദ്ധ സേവകരായ ആളുകളുടെ സഹകരണത്തോടെ ക്ലീൻ ഗ്രീൻ ദേവതിയാൽ എന്ന പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് വാർഡ് മെമ്പർ പറമ്പൻ നീലകണ്ഠൻ പറഞ്ഞു.
ഇത് ക്ലീൻ ഗ്രീൻ ദേവതിയാൽ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ക്ലീനിങ് നടന്നിട്ടുള്ളത്. അതായത് ഈ ദേവതിയാൽ പ്രദേശം ഒരു ഗ്രീൻ സിറ്റി ആക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. പിന്നെ അത് സുൽത്താൻ ബത്തേരി പോലെ വളരെ മനോഹരമായിട്ട് ചെടികളും എല്ലാ വൃത്തിയായിട്ട് ചെടികളൊക്കെ വെച്ച് ഒരു ഗ്രീൻ സിറ്റിയാക്കി നമ്മുടെ നാട് ഒരു തലയെടുപ്പുള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഉള്ള ഈ തേഞ്ഞിപ്പലം പള്ളിക്കൽ പഞ്ചായത്തിലെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും എല്ലാ കൂട്ടായിട്ട് ആണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതിന് എല്ലാ ഭാഗത്തു നിന്നും പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഇനിയും പിന്തുണ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റി ഒരു പച്ചപ്പുള്ളതാക്കി മാറ്റണം എന്നുള്ള ഇതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും സഹകരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുന്നോടിയായിട്ട് 3 വർഷം മുമ്പ് തന്നെ ഞാനിവിടെ ഒരു ക്ലീൻ അങ്കപ്പറമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിന്റെ മുന്നോടിയായിട്ട് പല പ്രാവശ്യം ഈ സിറ്റിയൊക്കെ ശുചീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മാലിന്യ മുക്ത വാർഡ് എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വളരെ ഹരിതകർമ്മ സേന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ടണ്ണ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ഞങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇതിന്റെ എല്ലാവിധ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തു നിന്നും കിട്ടുന്നുള്ള വലിയ പ്രതീക്ഷയുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വാർഡിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ 4 വർഷം മുമ്പ് ക്ലീൻ അങ്കപ്പറമ്പ് എന്ന പേരിൽ വാർഡിൽ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം നടത്തിവരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്.
നീലാണ്ടേട്ടൻ, അദ്ദേഹം 18-ാം വാർഡിലെ മെമ്പറാണ്. അദ്ദേഹം ഇതിന് വിപുലമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിലാണ് നമ്മൾ ഇതിപ്പോൾ ഇവിടെ ഈ കമ്മിറ്റി കൂടിയിട്ട് ഈ ക്ലീൻ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ പിന്നെ ഇബ്രാഹിം, പി ടി ഇബ്രാഹിം, ഇവരെല്ലാവരും കൂടിയും ഒത്തൊരുമോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൻ്റെയും പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ ബോർഡറാണ് ദേവതിയാൽ. ദേവതിയാൽ നല്ല ക്ലീൻ സിറ്റി ആയിട്ട് നിൽക്കണം. അതിന് എല്ലാ ജനങ്ങളും എല്ലാ കച്ചവടക്കാരും എല്ലാ ആളുകളും പ്രവർത്തകരും പൊതുപ്രവർത്തകരൊക്കെ ഇതിന് പിന്തുണ നൽകിയിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തന്നെയല്ല, പ്രവാസി ലീഗിൻ്റെ മൊത്തമായ പിന്തുണ നമ്മളെ ഈ ക്ലീൻ സിറ്റിക്ക് ഉണ്ടാവും. എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
ഇന്നത്തെ clean city clean Kerala എന്നുള്ള നമ്മുടെ വാർഡിലെ ദേവതിയാൽ, അങ്കപ്പറമ്പ്, പുത്തൂർ എന്നിവ സ്ഥലങ്ങളിൽ ഇന്നത്തെ ക്ലീനിങ്ങിൽ എല്ലാവരും പങ്കെടുത്തു. കർമ്മസേന, മറ്റ് സംഘടനകൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെമ്പറെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഒരു പ്രവർത്തനമാണ് വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കുടുംബശ്രീ ആയാലും ഞങ്ങൾ വിളിച്ചാൽ എപ്പോഴും ഓടിയെത്തുന്ന ഒരാളാണ്. എല്ലാത്തിനും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്.
ക്ലീൻ ഗ്രീൻ ദേവതിയാൽ പദ്ധതിയുടെ ഉദ്ഘാടനം ദേവതിയാൽ അങ്ങാടിയിൽ ശുചീകരണ പ്രവൃത്തി നടത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല നിർവഹിച്ചു.
എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല ഒരു പദ്ധതിയുമായിട്ട് ഗ്രീൻ സിറ്റി എന്ന ഒരു ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് ഈ നമ്മുടെ 18-ാം വാർഡ് മെമ്പർ വളരെയധികം പ്രയത്നിച്ച് പഞ്ചായത്തിൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ 18-ാം വാർഡിൽ അതിന് തുടക്കം കുറിച്ച് പദ്ധതി നല്ലൊരു വിജയത്തിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ തുടക്കം എന്നോണം തന്നെയാണ് ഇന്നും ഇവിടെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നത്.
വാർഡ് മെമ്പർ പറമ്പൻ നീലകണ്ഠൻ അധ്യക്ഷനായി. Clean green Devathiyal chairman P T Ibrahim, Narayanan Karimban, മുൻ തഹസിൽദാർ നാരായണൻകുട്ടി, പി എം കുഞ്ഞുട്ടി, കുഞ്ഞു മുഹമ്മദ് ഒറ്റത്തിങ്ങൽ, സുരപതി, പി വി കുഞ്ഞു മുഹമ്മദ്, അനീസ ബി, മൻസൂർ അലി എന്നിവർ നേതൃത്വം നൽകി. വിവിധ സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ, പ്രദേശവാസികളായ തേഞ്ഞിപ്പലം, പള്ളിക്കൽ പഞ്ചായത്തുകളിലെ സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.